Twenty four film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നടത്തിയെടുക്കുവാനായിട്ടുള്ള ഒരു വഴിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒരുപാട് സക്സസ്സുകളായിട്ടുള്ള മനുഷ്യർ, ഒരുപാട് ഉയരങ്ങൾ കീഴടക്കിയ വ്യക്തികൾ തങ്ങളുടെ മനസ്സിനെ എനർജൈസ് ചെയ്തിട്ട് അവരുടെ മനസ്സിലുള്ള ആ ആഗ്രഹം നടത്തിയെടുക്കുവാൻ, ആ ആഗ്രഹം സഫലമാക്കി കിട്ടുവാൻ ചെയ്യുന്ന ഒരു രീതി ഇതാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഇതിന് ആവശ്യം എന്ന് പറയുന്നത് ഒരു വെള്ള പേപ്പറും പേനയുമാണ്. അതൊരു സാധാരണ ഒരു സാധാരണക്കാരായ വ്യക്തിക്കും ഇത് ചെയ്യുവാൻ പറ്റുന്ന അതിശയ അതിശക്തിയാർന്ന ഒരു മാർഗമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹമായിക്കോട്ടെ, ജോലി കിട്ടണം എന്നുള്ളതായിക്കോട്ടെ, ധനവരവ് എന്നുള്ളത് ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഏത് ആഗ്രഹവും നിങ്ങൾക്ക് ഈ ഒരു മാർഗത്തിലൂടെ നടത്തിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മുടെ ഉള്ളിലെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം അത് നമുക്ക് എനർജൈസ്ഡ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മാർഗമാണിത്. ഇതാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഒരു പരീക്ഷണം എന്നോണം നിങ്ങൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. അത്രയ്ക്ക് സത്യമുള്ള കാര്യമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളെല്ലാം ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഒരുപക്ഷെ നമ്മൾ ജീവിക്കുന്നത് തന്നെ ആ ആഗ്രഹങ്ങളുടെ പുറത്തായിരിക്കും. ആഗ്രഹങ്ങളായിരിക്കും നമ്മളെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തന്നെ പറയാം. അപ്പോൾ ജീവിതത്തിൽ അപ്പോൾ ഇത് ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ആയേക്കാം. ഈശ്വര, ഇത് നടന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടേനെ എന്ന് കരുതുന്ന ആഗ്രഹങ്ങൾ ഒക്കെ മനസ്സിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം വളരെ നിസ്സാരമാണ്. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഒരിക്കൽ ചെയ്ത് നിങ്ങൾക്ക് ഫലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത് വിടില്ല. നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ പിന്നെയും പിന്നെയും ഇത് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇത് ചെയ്യുന്നവരൊക്കെ ഇത് ചെയ്യുന്നവർക്കൊക്കെ അറിയാം ഇതിന്റെ പവർഫുൾ ആയിട്ടുള്ള ആ ഒരു ഫലം എത്രത്തോളം ആണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ളത് എന്ന് പറയുന്നത് നല്ലൊരു വെള്ള പേപ്പറാണ്. വെള്ള പേപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഒരു നോട്ട് ബുക്ക് ഇതിന് വേണ്ടിയിട്ട് വെക്കുന്നതിനും ഏറ്റവും നല്ലതായിരിക്കും. ഒരു പേപ്പർ ആകുമ്പോൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുണ്ട്, കയ്യിൽ നിന്ന് പോകുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ബുക്ക് എടുത്താലും മതി. ഒരു നല്ല വെള്ള പേപ്പറുള്ള ആ ഒരു ബുക്ക് വാങ്ങി, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ബുക്ക് എടുത്ത് അതിലായാലും മതി. ഞാൻ ഈ പറയുന്ന രീതിയിൽ എഴുതുക എന്നുള്ളതാണ്. ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് രാത്രി കിടക്കുവാൻ പോകുന്നതിന് മുൻപ് വേണം ഈ ഒരു ആഗ്രഹം നിങ്ങൾ അതിൽ എഴുതുവാനായിട്ട് എന്നാണ് പറയുന്നത്. നീല മഷി പേനയോ ചുവപ്പ് മഷി പേനയോ പച്ച മഷി പേനയോ ഉപയോഗിക്കാം. കറുപ്പ് മഷി പേന ഉപയോഗിക്കേണ്ടതില്ല. നീല, ചുവപ്പ്, പച്ച ഈ മൂന്ന് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറമുള്ള പേന ഉപയോഗിച്ച് വേണം എഴുതുവാൻ. രാത്രി കിടക്കുന്നതിന് മുൻപ് തന്നെ, രാത്രി കിടക്കുവാനായിട്ട് വരുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വേണം നിങ്ങൾ ഇത് എഴുതുവാനായിട്ട്. മറ്റ് അശുദ്ധികൾ ബാധകമല്ല. അതായത് ആർത്തവം, പുലവാലായ്മ പോലെയുള്ള കാര്യങ്ങൾ ഇതിന് ബാധകമല്ല. അങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ അശുദ്ധി സമയത്ത് എഴുതാമോ തിരുമേനി എന്ന് ചോദിച്ചാൽ എഴുതാം. എഴുതുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഏത് ദിവസം വേണമെങ്കിൽ വേണം എന്നുണ്ടെങ്കിലും രാത്രി കിടക്കുവാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് തന്നെ നല്ല വെള്ള പേപ്പറും അല്ലെങ്കിൽ ആ ബുക്കും പേനയും എടുത്തിട്ട് മധ്യഭാഗത്തായിട്ട് ആ പേപ്പറിന്റെ നടുക്ക് ഭാഗത്തായിട്ട് വളരെ മനോഹരമായിട്ട് നല്ല വൃത്തിയായിട്ട് നിങ്ങളുടെ ആഗ്രഹം എഴുതുക എന്നുള്ളതാണ്. ആഗ്രഹം എഴുതുക എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയാം. എനിക്കൊരു സർക്കാർ ജോലി കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നിരിക്കട്ടെ. ഒരു ഉദാഹരണം പറയുക, എൻ്റെ ആഗ്രഹം എന്നൊരു എനിക്കൊരു സർക്കാർ ജോലി ലഭിക്കണം എന്നുള്ളതാണ്. അങ്ങനെയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ വെള്ള പേപ്പറിന്റെ നടുഭാഗത്ത് എഴുതേണ്ടത് സർക്കാർ ജോലി ലഭിച്ചു എന്ന് വേണം എഴുതുവാനായിട്ട്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നതായിട്ട്. ഉദാഹരണത്തിന് എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങളെല്ലാം തീർത്ത് കിട്ടണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നിരിക്കട്ടെ. അങ്ങനെ എന്നുണ്ടെങ്കിൽ എഴുതേണ്ടത് എങ്ങനെയാണ് എന്ന് പറയാം. കടങ്ങളെല്ലാം തീർന്നു, സർക്കാർ ജോലി കിട്ടണം എന്നാണെന്നുണ്ടെങ്കിൽ സർക്കാർ ജോലി ലഭിച്ചു കഴിഞ്ഞു. ഏത് ആഗ്രഹം ആയിക്കോട്ടെ, ഉദാഹരണം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആ ആ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് പോസിറ്റീവായിട്ട് ആ പേപ്പറിന്റെ നടുക്ക് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എഴുതിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ എഴുതിയതിനെ ചുറ്റി ഞാൻ പറയുന്ന കാര്യം എഴുതണം. രണ്ടാമതായിട്ട് മഹാലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രമായ ശ്രീം എന്ന് എഴുതുക. ആരാണ് മഹാലക്ഷ്മി? സകല സൗഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ മഹാലക്ഷ്മി അമ്മയുടെ ബീജമന്ത്രം കൂടി ആ ആഗ്രഹം നിങ്ങൾ എഴുതിയതിന്റെ ചുറ്റുമായിട്ട് എഴുതണം. എന്താണ് ഈ ചുറ്റുമായിട്ട് എഴുതുക എന്ന് പറയുന്നത്? അതായത് പതിനാല് തവണ ശ്രീം എന്ന് പറയുന്ന ആ ഒരു അക്ഷരം അല്ലെങ്കിൽ ശ്രീം എന്ന് പറയുന്ന ബീജമന്ത്രാക്ഷരം നിങ്ങൾ ആ എഴുതിയിരിക്കുന്ന വെള്ള പേപ്പറിൽ ആ ആഗ്രഹത്തിന്റെ ചുറ്റും എഴുതുക. അതായത് ദാ ഞാൻ ഈ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ശ്രീം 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 എന്നിങ്ങനെ പതിനാല് തവണ ആ ആഗ്രഹത്തിന്റെ ചുറ്റി എഴുതുക. എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് ആ പുസ്തകം അടച്ചു വെക്കാം. അടച്ചു വെക്കുന്നതിനായിട്ട് തൊട്ടു മുമ്പ് ആ പുസ്തകത്തിലേക്ക് നോക്കിയിട്ട് നിങ്ങളുടെ മനസ്സിൽ ആ ആ എഴുതി വെച്ചിരിക്കുന്ന ആഗ്രഹം അത് നടന്നു കിട്ടിയതായിട്ട് ഒന്ന് സങ്കല്പിക്കുക. മനസ്സിൽ എങ്ങനെയായിരിക്കും ഉദാഹരണത്തിന് ആ ഒരു ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ ആ ജോലി കിട്ടി എന്നുള്ള വാർത്ത നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ആ മുഹൂർത്തം എങ്ങനെയായിരിക്കും, നിങ്ങളുടെ സന്തോഷം എങ്ങനെയായിരിക്കും, നിങ്ങൾ ആ ജോലിയിൽ ജോയിൻ ചെയ്യുവാൻ പോകുന്ന ദിവസം, ആ ജോലിയിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും, അതൊക്കെയാണ് നിങ്ങൾ മനസ്സിലിട്ട് ഇമേജിൻ ചെയ്യേണ്ടത്. മനസ്സിലൊന്ന് സ്വപ്നം കാണുക അല്ലെങ്കിൽ സങ്കല്പിക്കുക. കിടക്കുന്നതിനു മുൻപായിട്ട് ഒന്ന് മനസ്സിനെ ശാന്തമാക്കിയിട്ട് ആ എഴുതിയിരിക്കുന്നതിൽ ഒന്ന് നോക്കി, ദൈവമേ വലിയ സന്തോഷം എനിക്ക് അത് കിട്ടിയതിന്, എൻ്റെ ദിവസങ്ങൾ ഇങ്ങനെയായിരിക്കും, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക, ഒന്ന് സ്വപ്നം കാണുക, അല്ലെങ്കിൽ മനസ്സിലൊന്ന് വിഷ്വലൈസ് ചെയ്യുക, അത് നടന്നതായിട്ട് കാണുക. ഏത് ആഗ്രഹമായിക്കോട്ടെ, ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത് അതൊന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പോയി കിടന്ന കിടന്നുറങ്ങാവുന്നതാണ്. രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത്, പിറ്റേ ദിവസം രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മഹാലക്ഷ്മി മന്ത്രം ചൊല്ലിക്കൊണ്ട് എഴുന്നേൽക്കുക. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് ഫോണിൽ ഇട്ടേക്കാവുന്നതാണ്, അല്ലെങ്കിൽ എഴുതിയെടുത്ത് കയ്യിൽ വെച്ച് ഇത് ചെയ്യുന്നവരാണെങ്കിൽ, ജപിക്കാവുന്നവരാണെങ്കിൽ ഇങ്ങനെ ജപിക്കാം. അതുമല്ല എന്നുണ്ടെങ്കിൽ മനപ്പാഠം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ദാ ഈ ഒരു മന്ത്രം ഒന്ന്, ഈ ഒരു നാമം ഒന്ന് ചൊല്ലാവുന്നതാണ്. നാമം ഇങ്ങനെയാണ്, നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്തോളൂ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവ ദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. രാവിലെ പിറ്റേ ദിവസം അല്ലെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേ എന്ന് പറഞ്ഞാൽ ഇത് ചൊല്ലിക്കൊണ്ടായിരിക്കണം. ഒറ്റ തവണ അല്ലെങ്കിൽ മൂന്ന് തവണ ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കുറച്ചുകൂടി നല്ലത് രാവിലെ കണ്ണു തുറന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് മഹാലക്ഷ്മി അമ്മയെ ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രവും കൂടെ ചൊല്ലിക്കൊണ്ട് ദിവസം ആരംഭിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നത് വരെ എല്ലാ ദിവസവും രാത്രി കിടക്കുവാൻ പോകുന്നതിന് മുൻപ് ആ ബുക്ക് എടുത്ത് അല്ലെങ്കിൽ ആ പേപ്പർ എടുത്ത് നിങ്ങൾ ആ ആഗ്രഹം എഴുതിയിരിക്കുന്ന ആ ഒരു ആഗ്രഹവും ആ ബീജമന്ത്രാക്ഷരവും നോക്കിക്കൊണ്ട് ദിവസവും രാത്രി സങ്കല്പിക്കുക. ഇത് നടന്നു കിട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് വീണ്ടും ഒരു റൊട്ടീൻ പോലെ പിറ്റേ ദിവസം രാവിലെ ഉറക്കം എഴുന്നേൽക്കുക. ഇതൊരു ശീലമാക്കുക. ആ ശീലമാക്കി ദിവസവും ചെയ്യുക. ചെയ്യുന്ന നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലേക്ക് ഇത് എത്രയും വേഗം ഇത് നടന്നു കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ, ചിലപ്പോൾ ആഴ്ചയ്ക്കുള്ളിൽ ആഴ്ചയ്ക്കുള്ളിൽ ചിലപ്പോൾ പിറ്റേ ദിവസം തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. ഇനി എന്തൊക്കെ വന്നു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതായിരിക്കും. ഞാൻ എഴുതി തരാം. എത്ര വലിയ സ്വപ്നവും നിങ്ങളുടെ മനസ്സിനുള്ളിലുള്ള ഏത് വലിയ ആഗ്രഹവും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഈ ലോകം മുഴുവൻ നിങ്ങളുടെ ആഗ്രഹം എതിര് നിന്നാലും അതിനെയൊക്കെ വെട്ടി അതിനൊക്കെ മാറ്റി നിർത്തി ഈ പ്രപഞ്ചത്തിന്റെ ആ ഒരു ശക്തിയുണ്ട്, ഈ ഭൂമിക്ക് ഒരു ശക്തിയുണ്ട്, ഈ പ്രകൃതിക്ക് ഒരു ശക്തിയുണ്ട്. ആ ശക്തി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ആഗ്രഹം നടത്തി തരും. അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി നിങ്ങളോടൊപ്പം തന്നെ വന്ന് നിങ്ങൾക്ക് ആ കാര്യം നടത്തി തരുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കണം. ഇതിന് ഒരു ചിലവുമില്ല. ആർക്ക് വേണമെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം അമ്മ മഹാലക്ഷ്മി നടത്തി തരട്ടെ. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുവാനായിട്ട് അമ്മേ നാരായണ ദേവീ നാരായണ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.